നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സർക്കാർ ജോലി സ്വപ്നം കാണുന്നവർക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മികച്ചൊരു അവസരം ഒരുക്കുന്നു. തിരുവനന്തപുരത്തെ എം എൽ എ ഹോസ്റ്റലിൽ അമ്യൂണിറ്റീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഈ തസ്തികയിൽ അ- ആകർഷകമായ ശമ്പളവും സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വവുമാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ശമ്പളവും ഒഴിവുകളും ഇങ്ങനെ. ഈ തസ്തികയുടെ ശമ്പള സ്കെയിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ മുതൽ അമ്പത്തി അഞ്ചായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. നിലവിൽ ഏഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിയമിക്കപ്പെടുന്ന വ്യക്തികൾ ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ രണ്ട് വർഷത്തെ പ്രൊബേഷൻ കാലയളവിൽ ആയിരിക്കും. പത്താം ക്ലാസ് വിജയിച്ചവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി രണ്ടിനും രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. സംവരണ വിഭാഗങ്ങളിലുള്ളവർക്ക് നിയമാനുസൃതമായ പ്രായപരിധി ഇളവുകൾ ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് നിബന്ധനകൾ: അപേക്ഷകർക്ക് മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. ഗവൺമെന്റ് സർവീസിലെ അസിസ്റ്റന്റ് സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷിക്കേണ്ട വിധം: കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി ഓൺലൈനായി വേണം അപേക്ഷിക്കാൻ. ഇതിനകം വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് തങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപ്ലൈ now button വഴി അപേക്ഷ സമർപ്പിക്കാം. രജിസ്ട്രേഷൻ ഇല്ലാത്തവർ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഫെബ്രുവരി നാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഈ വർഷം തന്നെ പരീക്ഷ നടക്കാനാണ് സാധ്യത. മുൻപ് നടന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിലവിൽ വന്നതിനാൽ ഈ വർഷം തന്നെ പരീക്ഷകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾ എത്രയും വേഗം അപേക്ഷ സമർപ്പിച്ച് തയ്യാറെടുപ്പുകൾ നടത്തുക. പുതിയ റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം ആദ്യത്തോടെ പ്രതീക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അവസാന നിമിഷം വരെ കാത്തു നിൽക്കരുത്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.